ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത്. അപ്പം വിഴിഞ്ഞം കടപ്പുറം സീസണൊക്കെ തീർന്നിരിക്കുകയാണ്. സീസണൊക്കെ കഴിഞ്ഞ് ഏകദേശം പത്ത് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്തോട്ട് മീനുകളെ ലഭ്യത കുറവാണ്. അപ്പോൾ അതിനാൽ തന്നെ നമ്മൾ മുൻ ദിവ മുൻകാലങ്ങളുള്ളതുപോലെ തന്നെ നമ്മൾ നീരോടി കടപ്പുറം എന്ന് പറയുന്ന സ്ഥലത്തോട്ട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കറക്കുമടിക്കല്ല മീനുണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടി വിളിച്ചപ്പോൾ അവിടെ നിന്നുള്ള ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്കുമടിക്ക് ഇഷ്ടംപോലെ ചൂര വരുന്നുണ്ട് എന്നുള്ള ന്യൂസ് നമുക്ക് ലഭി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ ചൂര ഉണ്ട്, അവിടെ പോയി ചൂര എത്ര രൂപയ്ക്കാണ് വില പോകുന്നു എന്നുള്ള കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് നമ്മൾ ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ നോട്ട് press ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളിതാ നീരോടി സബ് റോഡ് പാലം കയറി കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിതാ ഈ വണ്ടി കിടക്കുന്ന സ്ഥലമാണ് നീരോടി മാർക്കറ്റ്. രാവിലെ ആറ് മണിക്കാണ് മാർക്കറ്റ് തുടങ്ങുന്നത്. ഈ മാർക്കറ്റ് കഴിഞ്ഞാണ് നമ്മൾ നീരോടി കടപ്പുറത്തോട്ട് പോകുന്നത്. അപ്പം ഈ റോഡെന്ന് പറയുന്നത് നീരോട് കഥാ കാണുന്ന നീരോട് പള്ളിയാണ്. നമ്മളെ പൊഴിയൂർ കൊല്ലങ്കോട് തീരദേശ റോഡാണ് ഇത്. അപ്പോൾ നമ്മൾ ഏകദേശം വിഴിഞ്ഞം കടപ്പുറത്തുനിന്ന് ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റ് സഞ്ചരിച്ച് നമ്മളിതാ നീരോടി കടപ്പുറം നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ വണ്ടികളൊക്കെ ഇവിടെ ഇഷ്ടംപോലെ കിടക്കുകയാണ്. ആട്ടോകളായിരുന്നാലും വേറെ വണ്ടികളൊക്കെ ആയിരുന്നാലും ഇഷ്ടംപോലെ വണ്ടികളൊക്കെ ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇതാ കൂട്ടം കാണുന്നിടത്തേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ചൂര എത്ര രൂപയ്ക്കാണ് പോകുന്നത്, അത് എത്ര എണ്ണം വീതമാണ് ലേലം ചെയ്യുന്നത് എന്നുള്ള കാഴ്ചകൾ നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പം നമുക്കിനി ഇതെല്ലാം കണ്ടുകൊണ്ട് തിരിച്ചു വരാം. അപ്പോൾ നിങ്ങൾ സ്ഥലം മറക്കരുത്, നീരോടി കടപ്പുറമാണ്. നീരോടി കടപ്പുറം നമ്മളെ കേരള തമിഴ്നാട് ബോർഡറിൻ്റെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന നീരോടി കടപ്പുറമാണ്. അത് കണ്ടല്ലോ, എന്തുമാത്രം വലിയ ചൂരകളാണിതാ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. നല്ല പൊളപ്പം ഫ്രഷ് പച്ച ചൂരയാണ്. ഏകദേശം രണ്ട് കിലോ രണ്ടര കിലോ സൈസുള്ള ചൂരകളാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അപ്പോൾ രണ്ട് കിലോ രണ്ടര കിലോ സൈസുള്ള ചൂരകൾ വിളിക്കുന്നപ്പം നമുക്ക് ലേലം തുടങ്ങാം. ഓക്കെ,
പൊടി ചൂറ പൊടി ചൂറ പൊടി ചൂറ இப்படி
இருபத்தஞ்சு சூறை இப்போ ஆறாயிரத்தி
அதையும் விளக்குன்னு എണ്ണൂറ് രൂപ കേട്ടേ.
நீ கடைசியில் தூரம் ஏழை கேட்கறாங்க.
ஆறாயிரம் ரூபாய், ஆறாயிரத்தி அஞ்சூறு ரூபாய், ஏழாயிரம் ரூபாய், ஏழாயிரத்தி அஞ்சூறு ரூபாய், ஏழாயிரத்தி அஞ்சூறு, அறுநூறு, எழுநூறு, எண்ணூறு, தொள்ளாயிரம் ரூபாய், ஏழாயிரத்தி தொள்ளாயிரம், ஏழாயிரத்தி தொள்ளாயிரம் ரூபாய், ஏழாயிரத்தி தொள்ளாயிரம், எட்டாயிரம் ரூபாய், எட்டாயிரம், எட்டாயிரம் ரூபாய், எட்டாயிரம், எட்டாயிரம் ரூபாய், எடு எட்டாயிரம்.
விடுங்க. இந்த ஏக்கும் பிடி அഞ്ഞൂറ് രൂപ ആക്കിനാ என்ன?
வாட்ஸ்அப்பில் அனுப்பி கொடுக்கு.
ചൂര സൈസ് വേണം അതിൽ.
ஆ.
நீ கிட்டோட, நீ கிட்டோட, அவங்க எடுக்கட்டு, நீ கிட்டோட അവിടെ. ആ.
எனக்கு
അങ്ങനെ തൂക്കിയിട്ടടി.
ചെറിയ കവറിലാണെങ്കിൽ
கெடுற மீன் கேளுங்க, கெடுற மீன் கேளுங்க.
രാത്രി വരുമ്പോൾ അത്
வெயிட் கூட
അതൊക്കെ കുഴപ്പം.
ஆறாயிரம் ரூபா, ஆறாயிரம்.
കടയിൽ ആളില്ല.
ஏது இது இது
ഞാൻ ആരും
இது மாத்தணும். எட்டு ஆறாயிரம் ரூபாய், ஆறாயிரத்தி அஞ்சூறு, ஏழாயிரம் ரூபாய், ஏழாயிரத்தி அஞ்சூறு ரூபாய், அறுநூறு, எழுநூறு, எண்ணூறு, தொள்ளாயிரம், எட்டாயிரம் ரூபாய், எட்டாயிரத்தி ஒருநூறு, இருநூறு ரூபாய், எட்டாயிரத்தி இருநூறு, முந்நூறு, நானூறு ரூபாய், எட்டாயிரத்தி அஞ்சூறு, அறுநூறு ரூபாய்,
அந்த കട ആളിருந்தாலும் இல்லைப்பா. പൊടിയാണെങ്കിൽ നമ്മ കടയിൽ വരക്ക് കൊടുക്കാം.
പൊടിക്കടാൻ കൊടുക്കൽ.
எட்டாயிரத்தி அறுநூறு ரூபாய், எட்டாயிரத்தி அறுநூறு, எழுநூறு ஜாக்கியது ஏலம், எட்டாயிரத்தி அறுநூறு ரூபாய், எட்டாயிரத்தி அறுநூறு, எட்டாயிரத்தி அறுநூறு.
അപ്പൊ അവിടെ இருக்கான் പറ്റുമല്ലേ?
ஆ அஞ்சூறு, அஞ்சூறு ஆறு விളിச்சா ഇവിടെ അഞ്ഞൂറ് ആറ് വിളിച്ചാ? ആ എട്ടായിരത്തി അഞ്ഞൂറ്. ഇതോ എൺപത്തഞ്ച് കിലോ.
நான் தான் கூட்டுவேன். எங்களுக்கு ஐம்பது ரூபா தின்னோண்டுള്ള ഇതുണ്ട് കടയിൽ.
ഏ അയ്യായിരം രൂപ, ஆறாயிரம் ரூபாய், ஏழாயிரம் ரூபாய், ஏழாயிரம் ரூபாய், ஏழாயிரத்தி அஞ்சூறு, அறுநூறு, எழுநூறு,
ആണ്ട് ആയിരത്തി ഇരുന്നൂറ് ആളുകളില്ല. തന്നെ വേണ്ട.
ஐயாயிரத்தி அஞ்சூறு, ஆறாயிரம் ரூபாய், ஏழு விழி.
അതാണ് നമ്മ കടയിൽ.
ஆ நாலாயிரத்தி ஒருநூறு, இருநூறு, முந்நூறு, அஞ்சூறு, அறுநூறு, எழுநூறு, எண்ணூறு, நாலாயிரத்தி எண்ணூறு, தொள்ளாயிரம், ஏழாயிரம் ரூபாய், ஏழாயிரத்தி ஒருநூறு, ஏழாயிரத்தி இருநூறு, முந்நூறு, ஏழாயிரத்தி முந்நூறு, நானூறு, அஞ்சூறு, ஏழாயிரத்தி அஞ்சூறு, ஏழாயிரத்தி அஞ்சூறு ரூபா, ஏழாயிரத்தி அஞ்சூறு, ஏழாயிரத்தி அஞ்சூறு ரூபா, ஏழாயிரத்தி அஞ்சூறு, அஞ்சூறு, அறுநூறு, ஏழாயிரத்தி அறுநூறு, ஏழாயிரத்தி அறுநூறு ரூபா, ஏழாயிரத்தி அறுநூறு, ஏழாயிரத்தி அறுநூறு, நாலாயிரம் ரூபா, நாலாயிரத்தி ஒருநூறு, இருநூறு, முந்நூறு, நானூறு, நாலாயிரத்தி அஞ்சூறு, அறுநூறு, எழுநூறு, எண்ணூறு, தொள்ளாயிரம் ரூபா, ஏழாயிரம் ரூபா, ஏழாயிரத்தி ஒருநூறு, இருநூறு, ஏழாயிரத்தி முந்நூறு, ஏழாயிரத்தி முந்நூறு ரூபா, நானூறு, அஞ்சூறு ரூபா, அறுநூறு ரூபா, ஏழாயிரத்தி அறுநூறு, ஏழாயிரத்தி அறுநூறு ரூபா, ஏழாயிரத்தி அறுநூறு, ஏழாயிரத்தி அறுநூறு ரூபா, ஏழாயிரத்தி அறுநூறு.
ഏ നിന്നാലേ உங்க அப்பா വിളിക്കുന്നു. ആ நீங்க நான் കണ്ടില്ലക്കാ. அப்படின்னா நீங்க ஐயாயிரத்தி நானூறு அணியല്ലേ? അയാളുണ്ട്, അയാൾ ചേട്ടിയാ, ഞാൻ കണ്ടില്ല.
இருபது இது ஐம்பதானா தெரியணுமே, இதை கிண்டணும் பண்ண போல கிடா.
മീനാണ് പറക്കിടുമേ.
ஏய் இருபத்தஞ்சு எண்ணெய் ஏழுமே ரெண்டாயிரத்தி அஞ்சூறு ரூபா, ரெண்டாயிரத்தி அறுநூறு, எழுநூறு, எண்ணூறு, தொள்ளாயிரம், மூவாயிரம், நூறு, இருநூறு, முந்நூறு, நானூறு, அஞ்சூறு, அறுநூறு, மூவாயிரத்தி எழுநூறு, எண்ணூறு, தொள்ளாயிரம், நாலாயிரம் ரூபா, நாலாயிரத்தி ஒருநூறு, இருநூறு, நாலாயிரத்தி முந்நூறு, நானூறு, அஞ்சூறு, அறுநூறு, நாலாயிரத்தி அறுநூறு, நாலாயிரத்தி எழுநூறு, நாலாயிரத்தி எழுநூறு, நாலாயிரத்தி எழுநூறு ரூபா, நாலாயிரத்தி எழுநூறு, நாலாயிரத்தி எழுநூறு ரூபா, எழுநூறுல எப்படிண்டா?
നാലായിരത്തി എഴുന്നൂറില്ലേ? നിങ്ങൾ അലക്ക്.
കൂലി അയ്യായിരം ആച്ചേ.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ നീരോടി കടപ്പുറത്ത് കറക്കുമടിക്ക് കൊണ്ടുവന്ന ചൂരയുടെ വിലയും കാഴ്ചകളും കണ്ടു കാണും. ആ, വലിയ രണ്ട് രണ്ടര കിലോ സൈസ് വരുന്ന ചൂരകൾ വിറ്റ് പോയിട്ടുള്ളത് ഏഴായിരം, എണ്ണായിരം, എണ്ണായിരത്തി നാനൂറ് രൂപയ്ക്കൊക്കെയാണ്. അപ്പോൾ ഏകദേശം ഒരു ചൂരയ്ക്ക് നാനൂറ്, നാനൂറ്റി ഇരുപത് രൂപ, നാനൂറ്റി നാൽപ്പത് രൂപ കണക്ക് വില വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് ചെറിയ ചൂര വിറ്റ് പോയത് നാലായിരത്തി എഴുന്നൂറ് രൂപയ്ക്കാണ്. അപ്പോൾ ചൂര ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ എത്ര വേഗം നീരോടി കടപ്പുറത്തോട്ട് എത്തുക. ചൂര മടിക്ക് ചൂര വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്ര വേഗം എത്തുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ നമ്മുടെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ. അപ്പോൾ നീരോട് കടപ്പുറത്തോട്ട് എത്ര വേഗം എത്തുക. അറിയാത്തവർ ഗൂഗിൾ മാപ്പിൽ അടിച്ച് പോയാൽ മതി. നീരോടി കടപ്പുറം പള്ളിയുടെ നേരെ താഴെയാണ്. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവരും നന്നൊരു വീഡിയോ നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.